വീണ ജോർജ് എന്നാണോ കാലെടുത്ത് കുത്തിയത്, അതോടെ ആരോഗ്യ വകുപ്പ് അനാരോഗ്യ വകുപ്പായി. ഇത് തൊട്ടതൊക്കെ കുളമാക്കും. ഇവര് വാർത്ത വായിച്ച ചാനലിന്റെ ഡെഡ് ബോഡി പോലും ഇന്ന് കേരളത്തിലില്ല. സർക്കാർ ആശുപത്രിയിൽ രണ്ട് കാലിൽ നടന്നു പോയാൽ മൂക്കിൽ പഞ്ഞി വെച്ച് വരേണ്ട അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. കോവിഡിന്റെ പേരിൽ അധികാരത്തിൽ വന്ന സർക്കാരില്ലേ, അങ്ങനെയല്ലേ ഇവിടെ ഭരണ തുടർച്ചയുണ്ടായത്? ആ സംസ്ഥാനം കോവിഡ് വന്ന് രോഗികൾ മരിക്കുന്നു. വവ്വാലുകളൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. മുൻ സർക്കാരുകളുടെ കാലത്തൊക്കെ വവ്വാലുണ്ടായിരുന്നു. പക്ഷേ ഈ ചോര കുടിക്കുന്ന വവ്വാലുകൾ പിണറായി വന്നപ്പോഴാണായത്. കാരണം ഭരിക്കുന്നവരെ ജനങ്ങളുടെ ചോര കുടിക്കുകയാണ്. അപ്പൊ വവ്വാലും വിചാരിച്ചു ഞാനായിട്ട് കുറയ്ക്കണ്ട. അന്ന് കോട്ടയത്ത് ആ മരിച്ചുപോയ ബിന്ദുവിന്റെ കഷ്ടകാലത്തിനാണ് അന്ന് ഈ മന്ത്രി അവിടെ ഉണ്ടായത്. ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോ ആ മണ്ണിന്റെ അടിയിലും പരിശോധന നടത്തി ചിലപ്പോ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു. Pinarayi vijayan ഇപ്പൊ വീണാന്ന് കേട്ടാൽ പേടിയാണ്. ഒന്ന് സ്വന്തം വീട്ടിൽ തന്നെയുണ്ട്, ഒരാൾ സ്വന്തം മന്ത്രിസഭയിലുണ്ട്. ഇത് രണ്ടും പിണറായി വിജയനെയും കൊണ്ടേ പോകും. വെടിക്കെട്ടുകാരെ ഉടുക്കുകൂട്ടി പേടിപ്പിക്കരുത്. അതേ ഞാൻ DYFIക്കാരോടും SFIക്കാരോടൊക്കെ പറയുന്നുള്ളൂ.
നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന വീട്ടമ്മ മരിച്ചതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ UDFും അതുപോലെ തന്നെ മഹിളാ Congress ഉം BJP പ്രവർത്തകരും എല്ലാവരും തന്നെ മന്ത്രി വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയിലേക്കെല്ലാം തന്നെ പ്രതിഷേധ പ്രകടനവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് Mahila Congress പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈയൊരു പരിപാടിയിൽ Congress നേതാവായ K Muraleedharan ഇപ്പോൾ സംസാരിക്കുകയാണ്.
നമ്മുടെ കേരളത്തിലെ ആരോഗ്യവകുപ്പ്, ഞാൻ ആദ്യം പറഞ്ഞത് ആരോഗ്യവകുപ്പ് ഒന്ന് അനാരോഗ്യ വകുപ്പായിട്ട് മാറി. വീണ ജോർജ് എന്നാണോ കാലെടുത്ത് കുത്തിയത്, അതോടെ ആരോഗ്യ വകുപ്പ് അനാരോഗ്യ വകുപ്പായി. പിന്നെ ഒരു സംശയമുള്ള വെന്റിലേറ്ററിലാണോ മോർച്ചറിയിലാണോ എന്നുള്ള സംശയം മാത്രമേ ഉള്ളൂ. മിക്കവാറും ഇവർ 8 മാസം കൂടെ ഇനി മന്ത്രിയായി ഇരുന്നാൽ അത് മോർച്ചറിയിലാവും. അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് രാജിവെച്ചൊഴിഞ്ഞു പോവുക. പിന്നെ മന്ത്രിയുടെ ഒരു, ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചില ആളുകളുണ്ട് തൊട്ടതൊക്കെ കുളമാക്കും. നമ്മൾ കേട്ടിട്ടുള്ള ചിലർ തൊട്ടതൊക്കെ പൊന്നാക്കുമെങ്കിൽ ഇത് തൊട്ടതൊക്കെ കുളമാക്കും. ഇവര് വാർത്ത വായിച്ച ചാനലിന്റെ ഡെഡ് ബോഡി പോലും ഇന്ന് കേരളത്തിലില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചേർന്നപ്പോഴേക്ക് ആ പാർട്ടിയുടെ കണ്ടകശനി തുടങ്ങി. ആരോഗ്യ വകുപ്പിനെ അനാരോഗ്യ വകുപ്പുമാക്കി. ഇനി 8 മാസം കൂടി ഒരു സ്ഥാനത്തിരുന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്ര ആളുകൾ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടാവുമെന്ന് മാത്രം നോക്കിയാൽ മതി. സർക്കാർ ആശുപത്രിയിൽ രണ്ട് കാലിൽ നടന്നു പോയാൽ മൂക്കിൽ പഞ്ഞി വെച്ച് വരേണ്ട അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. നമുക്കറിയാം, ഇന്ന് ആശുപത്രിയിൽ ചെല്ലുമ്പോൾ പല ആശുപത്രികൾക്കും നല്ല കെട്ടിടങ്ങളില്ല. കെട്ടിടങ്ങളുള്ള സ്ഥലത്ത് തുറന്ന് പ്രവർത്തിക്കുന്നില്ല. കാരണം തുറന്ന് പ്രവർത്തിക്കണമെങ്കിൽ ഡോക്ടർമാർ വേണം, സ്റ്റാഫ് വേണം, മരുന്ന് വേണം. ഇത് മൂന്നും നിലവിലില്ല. മാത്രമല്ല, ഈ കഴിഞ്ഞ 5 മാസത്തിനുള്ളിൽ ഏതാണ്ട് 1.5 ലക്ഷം കേരളത്തിലെ ജനങ്ങളെയാണ് പേപ്പട്ടി കടിച്ചത്. ആ പേപ്പട്ടി കടിച്ച് അതിന് പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തിയ ആളുകളാണ് മരണപ്പെടുന്നത്. അതൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പേപ്പട്ടി കടിച്ച് മരിക്കുന്നതല്ല, പേപ്പട്ടി കടിച്ചതിനുള്ള ഇഞ്ചക്ഷൻ എടുത്ത കുട്ടികൾ ഉൾപ്പെടെ മരണപ്പെടുന്നു. കാരണം ഈ മരുന്ന് സൂക്ഷിക്കാനുള്ള സംവിധാനം സർക്കാർ ആശുപത്രികളിലില്ല. ഞാൻ ചോദിക്കട്ടെ, അതിന് പ്രതിപക്ഷമാണ് ഉത്തരവാദി? ഞാൻ ഇന്നലെ ചില CPM MLA-മാർ പറയുന്നത് കേട്ടു, പ്രതിപക്ഷം സർക്കാർ ആശുപത്രികളെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക, സ്വകാര്യ ആശുപത്രികളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞാൻ ആ MLA-മാരോട് ചോദിക്കട്ടെ, അമേരിക്കയിലെ മയോ ക്ലിനിക്ക് കേരള ഗവൺമെന്റിന്റെയാണോ? മുഖ്യമന്ത്രി പോയിട്ട് അമേരിക്കയിലല്ലേ? ആ ക്ലിനിക്ക് സംസ്ഥാന സർക്കാരിന്റെയാണോ? ഈ മുഖ്യമന്ത്രിയല്ലേ കുറെ നാൾ മുമ്പ് പറഞ്ഞത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ മുമ്പിൽ ബെൻസ് കാർ വന്ന് നിൽക്കുന്നു, മികച്ച ചികിത്സയാണെന്ന്. ഞാൻ ചോദിക്കുന്ന, തിരുവനന്തപുരത്ത് ഈ മെഡിക്കൽ കോളേജിന്റെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ടാണ് UDF സർക്കാർ അന്ന് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രിയുടെ പരിസരത്ത് ഞാൻ MLA ആയിരിക്കുമ്പോഴാണ് തുടങ്ങിയത്. ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ വന്ന് പരിശോധിച്ച് 100 സീറ്റുകൾ അവർ സാങ്ഷനാക്കി. ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ സീറ്റ് സാങ്ഷനാക്കണമെങ്കിൽ അതിന് തക്കവണ്ണ സംവിധാനം ഉണ്ടാവണം, ഹോസ്റ്റൽ സൗകര്യം ഉണ്ടാവണം, പഠിക്കാനുള്ള ക്ലാസ് മുറികൾ ഉണ്ടാവണം. അല്ലാതെ വെറുതെ ബോർഡ് മാറ്റി വെച്ചാൽ മെഡിക്കൽ കോളേജ് ആവില്ല. ആ മെഡിക്കൽ കോളേജ് അനാവശ്യമായി പൂട്ടിച്ചവരാണ്. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ ഫോട്ടോ കണ്ടു ഞാൻ, ആ മെഡിക്കൽ കോളേജിന്റെ ഇന്നത്തെ അവസ്ഥ പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പൊ ഒരു മെഡിക്കൽ കോളേജ് അനുവദിച്ച മെഡിക്കൽ കോളേജ് പോലും ഇല്ലാതാക്കിയ സർക്കാരാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അധികം കോവിഡ് രോഗികളുള്ള സംസ്ഥാനം കേരളമാണ്. ശരാശരി ഒരു ദിവസം മരിക്കുന്ന കോവിഡ് രോഗികളുടെ, ഇന്ത്യയിൽ മൊത്തം മരിക്കുന്ന കോവിഡ് രോഗികളുടെ 1/3 ഇന്ന് കേരളത്തിലാണ്. കോവിഡിന്റെ പേരിൽ അധികാരത്തിൽ വന്ന സർക്കാരില്ലേ, അങ്ങനെയല്ലേ ഇവിടെ ഭരണ തുടർച്ചയുണ്ടായത്? ആ സംസ്ഥാനം കോവിഡ് വന്ന് രോഗികൾ മരിക്കുന്നു. ഇപ്പൊ ഇന്നലെ ഇന്നത്തെ വാർത്ത എന്താ? നിപ. എത്ര കാലം ഇത് ഈ രോഗം വന്ന് പിണറായി വന്നന്ന് തുടങ്ങിയതാണ്. ഇപ്പോഴും രോഗം നിന്നിട്ടില്ല. വവ്വാലുകളൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, മുൻ സർക്കാരുകളുടെ കാലത്തൊക്കെ വവ്വാലുണ്ടായിരുന്നു. പക്ഷേ ഈ ചോര കുടിക്കുന്ന വവ്വാലുകൾ പിണറായി വന്നപ്പോഴാണായത്. കാരണം ഭരിക്കുന്നവരെ ജനങ്ങളുടെ ചോര കുടിക്കുകയാണ്. അപ്പൊ വവ്വാലും വിചാരിച്ചു ഞാനായിട്ട് കുറയ്ക്കണ്ട.
ഈ രോഗം വ്യാപിക്കുകയാണ്. മാത്രമല്ല, ഇത് സ്ഥിരീകരിക്കുന്ന രോഗികൾ മരിക്കുന്നു. ഇപ്പോ മരണം വർദ്ധിക്കുന്നു, മരണസംഖ്യ വർദ്ധിക്കുന്നു. മന്ത്രിയാണെങ്കിൽ ഞാൻ ഇന്നലെയും കഴിഞ്ഞ ഒരു സംഭവം കൂടെ ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ വിചാരിച്ചത് ഇവര് വാർത്ത വായിക്കാൻ മിടുക്കിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, അത് ഞാൻ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അഭിനയിക്കാനും മിടുക്കിയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാവും. ഞാൻ ആദ്യമായിട്ട് നേരിൽ കണ്ടാണ് നവീൻ ബാബു മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളെ കെട്ടിപ്പിടിച്ച് കരയുന്ന ആ രൂപം ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. അവസാനം നവീൻ ബാബുവിനെ കൊലയ്ക്ക് കൊടുത്തവരെ സഹായിച്ച മന്ത്രിയാണ് ഈ വീണ ജോർജ്. സ്വന്തം ജില്ലക്കാരനായ നവീൻ ബാബുവിനെ കൊലയ്ക്ക് കൊടുത്തതിന് ഇവർക്ക് ഉത്തരവാദിത്വമുണ്ട്. കാരണം കൊലപാതകം നടത്തിയവരെ രക്ഷിച്ചു വരും. കൊലക്കുറ്റം ചെയ്ത പോലെ തന്നെ തെറ്റാണ് ഈ കൊല ചെയ്തവരെ സംരക്ഷിക്കുന്നത്. ആ കൊല ചെയ്തവരെ സംരക്ഷിച്ചു. ഇന്നലെ നേരത്തെ അധ്യക്ഷ പറഞ്ഞ പോലെ മന്ത്രിയൊക്കെ എസ്കോട്ടും പൈലറ്റും സംവിധാനവും എല്ലാം ഉണ്ടായിട്ട് പോലും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഒരു സ്വകാര്യ കാറിൽ പോലീസിന് വിശ്വാസമില്ലാതെ ഗുണ്ടകളെ ചുറ്റുവിരുത്തി മരണ വീട്ടിൽ പോകേണ്ടി വന്നു. എന്തുകൊണ്ടാ? പകല് പോകാൻ ധൈര്യമില്ല. സൂര്യൻ ഉദിച്ചു വന്നാൽ പുറത്തിറങ്ങാൻ ധൈര്യമില്ലാത്തതുകൊണ്ട്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ പോലീസുകാർ പറഞ്ഞു, ഇവിടെ ആകെ ഒരു ജീപ്പേ ഉള്ളൂ, അത് കള്ളനെ പിടിക്കാൻ പോയിരിക്കുകയാണ്. ഏത് കള്ളനെ പോലീസ് പിടിക്കുന്ന അറിഞ്ഞൂടാ, കാരണം ഒരുമാതിരി കള്ളന്മാരൊന്നും പോലീസ് പിടിക്കുന്നില്ല. അങ്ങനെ ചെന്നിട്ട് വല്ലതും കൊടുത്തോ? വാസവനായി 50,000 രൂപ കൊണ്ട് കൊടുത്തു. ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് 50,000 രൂപ. എന്നിട്ട് പറയാണ് അടുത്ത ക്യാബിനറ്റിൽ പരിഹാരം ഉണ്ടാകും. എന്നാ ക്യാബിനറ്റ് കൂടുക? ക്യാബിനറ്റ് കൂടണമെങ്കിൽ മുഖ്യമന്ത്രി തിരിച്ചു വരണ്ടേ? മുഖ്യമന്ത്രി സ്ഥലത്തിൽ അമേരിക്കയല്ല, ചികിത്സ കഴിഞ്ഞ് വരണ്ടേ? 10 ദിവസം മിനിമം എടുക്കും. അത് കഴിഞ്ഞ് വന്ന ക്യാബിനറ്റ് യോഗത്തിലാണോ തീരുമാനം എടുക്കാൻ പോകുന്നത്? എന്ത് കൊടുക്കുന്നെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? സത്യത്തിൽ ആ മന്ത്രി അന്ന് അവിടെ ഇല്ലായിരുന്നെങ്കിൽ, അന്ന് കോട്ടയത്ത് ആ മരിച്ചുപോയ ബിന്ദുവിന്റെ കഷ്ടകാലത്തിലാണ് അന്ന് ഈ മന്ത്രി അവിടെ ഉണ്ടായത്. ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോ ആ മണ്ണിന്റെ അടിയിലും പരിശോധന നടത്തി ചിലപ്പോ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഈ മന്ത്രിയാണ് പറഞ്ഞത് പരിശോധന വേണ്ട, എല്ലാരും കേട്ടല്ലേ, അതിന്റെ അടിയിൽ ഇത് പൂട്ടിയിട്ട കെട്ടിടം. ഞാൻ ചോദിക്കട്ടെ, പൂട്ടിയിട്ട കെട്ടിടത്തിന്റെ ബാത്റൂം ഉപയോഗിക്കുന്നു എന്ന് അവിടുത്തെ ആൾക്കാർ പറഞ്ഞില്ലേ? ചോരപ്പാടുകൾ കണ്ടപ്പോൾ ആരെങ്കിലും മുറുക്കി തുപ്പിയതായിരിക്കുന്ന പറഞ്ഞു. എന്നിട്ട് അവസാനം നോക്കിയപ്പോഴാണ് വളരെ വൈകിട്ടാണ് ഈ മൃതശരീരം പുറത്തെടുക്കുന്നത്. ആ കൊലപാതകത്തിന്റെ ഉത്തരവാദി മന്ത്രിയല്ലേ? എന്നിട്ട് ഒരു നാണവും കൂടാതെ ആരോഗ്യവകുപ്പിൽ ചെലവഴിച്ച കാശിന്റെ കണക്ക് പറയാ. ആ കാശൊക്കെ അവിടെ പോയി. എന്നിട്ട് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. സിസ്റ്റത്തിന് കുഴപ്പമുണ്ടെങ്കിൽ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്തവർക്ക് അതിന്റെ ഉത്തരവാദിത്തം. അല്ലാണ്ട് 15 വർഷം മുമ്പും 20 വർഷം മുമ്പും മന്ത്രിമാരായിരുന്നവർക്കല്ല. അപ്പൊ കഴിഞ്ഞ ഈ വീണ ജോർജ് വന്നതിന് ശേഷം ആരോഗ്യവകുപ്പിന്റെ കണ്ടകശനി ആരംഭിച്ചു. അന്ന് ആരംഭിച്ചതാണ്. പണ്ടൊരു ചൊല്ലുണ്ട്, കണ്ടകശനി കൊണ്ടേ പോകും. പക്ഷെ അതുകൊണ്ട് നാട്ടിലെ ജനങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. അതുകൊണ്ട് തൽക്കാലം വീണ ജോർജ് പോയാൽ ഈ കണ്ടകശനിയുടെ ഇമ്പാക്റ്റ് കുറഞ്ഞു കിട്ടും. കണ്ടകശനി മന്ത്രിയെ കൊണ്ട് പോയിക്കോളും. അതായത് രോഗികളെ മന്ത്രിക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് എന്ത് സർക്കസ് കാണിച്ചാലും എന്തൊക്കെ വീരവാദം മുഴക്കിയാലും ചുറ്റും എത്ര പോലീസുകാരെ നിർത്തിയാലും വീണ ജോർജിനോട് പറയാനുള്ളത് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥ ഇപ്പൊ തന്നെ കേരളത്തിലുണ്ട്. ഇനി അത് കുറെ കൂടെ വഷളാവുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് രാജിവെച്ച് വാർത്ത വായിക്കാൻ പോവുക. അല്ലെങ്കിൽ ഇപ്പോൾ സീരിയലിലൊക്കെ ധാരാളം ചാൻസ് ഉണ്ട്. കാരണം നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. 2 തവണ കണ്ടു, ഇന്നലെയും കണ്ടു, നവീൻ ബാബു മരിച്ചപ്പോഴും കണ്ടു. അതുപോലുള്ള അഭിനയത്തെ അതും ഒരു കഴിവ് വേണം. അത് രണ്ടിനും കഴിവുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ കഴിവ് നമുക്കാർക്കും ഇല്ല. പക്ഷെ നമുക്കൊക്കെ അത്യാവശ്യം പൊതുരംഗത്തൊക്കെ കുറച്ച് കഴിവുണ്ട്. എൻ്റെ അത്ഭുതം, നമ്മുടെ വാസവനെന്ത് പറ്റി? അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയ പാതയിലൂടെ കടന്നു വന്ന ആളല്ലേ, പാരമ്പര്യമുള്ള ആളല്ലേ. ലോക്കൽ സെക്രട്ടറി മുതൽ ജില്ലാ സെക്രട്ടറി വരെ ആയ ആളാണ്. ഇപ്പൊ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. അദ്ദേഹം എന്തിനാണ് ഈ വീണ മീട്ടുന്നതിന്റെ കൂടെ ആടാൻ നിൽക്കുന്നതിനാ? എനിക്ക് അതാണ് അത്ഭുതം. അദ്ദേഹത്തിന് കാര്യത്തിന്റെ വിവരം അദ്ദേഹം കൂട്ടുപ്രതിയാണ് കേട്ടോ. കാരണം മന്ത്രി, പക്ഷേ മന്ത്രി ഇങ്ങനെ പറയുമ്പോൾ അത് ഉടനെ സ്പോട്ടിലേക്ക് നിഷേധിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ടാണ് ഈ രാജിയിൽ നിന്ന് വാസവനെ നമ്മൾ തൽക്കാലം ഒഴിവാക്കുന്നത്. പക്ഷേ രാജിയിൽ നിന്ന് ഒരു കാരണവശാലും വീണ ജോർജിനെ ഒഴിവാക്കാൻ നിവർത്തിയില്ല. ഏതായാലും Pinarayi vijayan ഇപ്പൊ വീണാന്ന് കേട്ടാൽ പേടിയാണ്. ഒന്ന് സ്വന്തം വീട്ടിൽ തന്നെയുണ്ട്, ഒരാൾ സ്വന്തം മന്ത്രിസഭയിലുണ്ട്. ഇത് രണ്ടും പിണറായി വിജയനെയും കൊണ്ടേ പോകും. പിന്നെ എലക്ഷൻ നമുക്കറിയാം, 8 മാസം കഴിഞ്ഞാൽ ഇവിടെ മാറ്റം ഉണ്ടാവും എന്നുള്ളത് ഏതൊരാൾക്കും അറിയാം. പക്ഷെ ഞാൻ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ഗവൺമെന്റ് ഡ്യൂട്ടി ചെയ്യണം, അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ വല്ലാതെ അങ്ങ് ആത്മാർത്ഥത കാണിച്ചാൽ പിന്നെ മിക്കവാറും പെൻഷൻ വാങ്ങേണ്ടി വരില്ല. കാരണം 8 മാസം കഴിഞ്ഞാൽ ഇവിടെ ഭരണമാറ്റം ഉണ്ടാവും. അതുപോലെ ജീവൻ രക്ഷാപ്രവർത്തനം നടത്തുന്ന വിഭാഗക്കാരോട് പറയുകയാണ്. ഇന്നലെ ചില DYFIക്കാരുടെ ഇത് കണ്ടു, അങ്ങനെ മന്ത്രിയെ തടയാൻ വരുന്നവരെയൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്താൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ ചുണയുള്ളവർ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. ഞാൻ മറ്റു പുരുഷന്മാരുടെ ഭാഗത്തേക്ക് പോകേണ്ട കാര്യമില്ല, ഇവിടെ തന്നെയുണ്ട് നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റിയ ആളുകൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ വെടിക്കെട്ടുകാരെ ഉടുക്കുകൂട്ടി പേടിപ്പിക്കരുത്. അതേ ഞാൻ DYFIക്കാരോടും SFIക്കാരോടൊക്കെ പറയുന്നുള്ളൂ.
എന്തായാലും UDF ഈ ഒരു വിഷയത്തിൽ ആവശ്യപ്പെടുന്നത് മന്ത്രി വീണ ജോർജിന്റെ രാജി തന്നെയാണ്. അമേരിക്കയിലെ മയോ ക്ലിനിക്ക് സംസ്ഥാന സർക്കാരിൻ്റേതാണോ എന്നുള്ള പരിഹാസ രൂപേണയുള്ള പ്രസംഗം തന്നെയായിരുന്നു K Muraleedharan ഈ പരിപാടിയിലും നടത്തിയത്. എന്തായാലും ഈയൊരു അനാസ്ഥ, ആരോഗ്യ വകുപ്പിൻ്റെ അനാസ്ഥ തന്നെയാണ് UDF പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ രാജിയല്ലാതെ മറ്റൊരു രക്ഷയുമില്ല എന്ന് തന്നെയാണ് Congress പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.